Praise Lord. ഞാൻ sabu varghese. ആന്ധ്രയുടെ ഇങ്ങ് കർണാടകയോട് ചേർന്നുള്ള ബൗണ്ടറി അനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു പാസ്റ്റേഴ്സ് മീറ്റിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ പാസ്റ്റേഴ്സ് മീറ്റിങ്ങിൽ സംസാരിക്കാനും അനന്തപൂരിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ഭാരമുണ്ടായി. ക്രൈസ്തവ പാരമ്പര്യമുള്ളൊരു സ്ഥലമാണെങ്കിലും ഈ സ്ഥലത്ത് അനേകർ ദൈവത്തെ അറിയാത്തവരുണ്ട്. അവരുടെ കൂടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം, ആ ജനത്തിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം, ഈ പാസ്റ്റേഴ്സിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം എന്ന് വലിയൊരു ആഗ്രഹം, ഒരു തീവ്രമായ ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ അനന്തപൂരിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, അനന്തപൂരിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ നമ്മുടെ ഒരു പ്രത്യേക പ്രാർത്ഥനാ വിഷയമായെടുത്ത് ആന്ധ്രാപ്രദേശിലെ അനന്തപൂരിൽ വലിയൊരു ഉണർവുണ്ടാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ ദേശം ഉണരണം. അപ്പം ഞങ്ങൾ ഈ മീറ്റിംഗിൽ കൂടി ഇരുന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു പാസ്റ്റർ ഇങ്ങനെ സംസാരിച്ചു. അദ്ദേഹം രണ്ട് കുഷ്ഠരോഗികൾക്ക് ബാപ്റ്റിസം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കൈക്കും കാലിനും വിരലുകളില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി, എങ്ങനെയാണ് ഇവരുടെ ഈ വിരലുകൾ നഷ്ടപ്പെട്ടത്? നമുക്കറിയാം കുഷ്ഠരോഗികളുടെ കൈക്കും കാലിനൊന്നും വിരലുണ്ടാവില്ല. എങ്ങനെയാണ് ഇത് നഷ്ടപ്പെടുന്നത്? കുഷ്ഠരോഗം കൊണ്ടാണ് നഷ്ടപ്പെടുന്നത്. കുഷ്ഠരോഗം കൊണ്ട് എങ്ങനെ നഷ്ടപ്പെട്ടു? അതാണ് വലിയൊരു പോയിന്റ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണത്. കുഷ്ഠരോഗം വന്നവർക്ക് ഈ സ്പർശന ശക്തി ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ വേദനയില്ല. അതാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വേദനയില്ല. അവരുടെ വേദന അറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവരൊരു കല്ല്, ഒരു അടുപ്പിൽ കിടന്ന ഒരു കല്ല്, ഒരു പഴുത്ത കല്ല് കയ്യിലെടുക്കുക എന്ന് വെച്ചു. ആ കല്ല് കയ്യിലെടുത്ത് പിടിച്ചാൽ ആ കല്ല് കൈ വിരലുകൾ പഴുത്ത് ആ കല്ല് താഴെ വീണാലും അവർക്കറിയാൻ പറ്റത്തില്ല. അവരുടെ ആ വേദന ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. കാലൊക്കെ തട്ടി പൊട്ടി പഴുത്തിരുന്നാൽ പോലും അവർക്കതിൻ്റെ വേദന അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടോ ഒന്നുണ്ട് എന്നറിയുന്നില്ല. അതുകൊണ്ട് തട്ടിയ കാല് തന്നെ വീണ്ടും തട്ടും, പൊട്ടും. ഒരു പെരയ്ക്കകത്ത് കഴുകുകയാണെന്ന് വെച്ചോ, തുടയ്ക്കുകയെന്ന് വെച്ചോ, കൈകൊണ്ട് തുണി വെച്ച് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിരൽ ആ കല്ലെ കൊണ്ട് പൊട്ടി ചോര ഒഴുകിയാലും അവർക്കറിയുന്നില്ല. അപ്പം വേദനയില്ലാത്തൊരവസ്ഥ വളരെ വളരെ ഭയങ്കരമാണ്. ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്ന വേദന നല്ലതാണ്, വേദനയുള്ളതാണ് നല്ലത്. വേദന ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ആ ഭയങ്കരമായ ബാധ. അവർ കുഷ്ഠരോഗിയാണെന്ന് മറ്റുള്ളവർ അറിയാൻ കാരണം പോലും വേദനയില്ലാത്തൊരു ജീവിതമാണ്. നമുക്കൊക്കെ വേദന ഉണ്ടാവണം. വേദന നല്ലതാണ്. ക്രിസ്ത്യ ജീവിതത്തിലും വേദന വളരെ മനോഹരമാണ്. വേദന ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമേ മനോഹരമല്ല. ബൈബിൾ പറയുന്നുണ്ടല്ലോ, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ഒരു ഹൃദയ തകർച്ച, നമ്മൾ പാപം ചെയ്ത് കഴിയുമ്പോൾ ഒരു വേദന ഉണ്ടെങ്കിൽ നമുക്ക് അനുദപിക്കാൻ പറ്റും. വേദനയില്ലാത്തവരാണ് വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത്. അവർ കുഷ്ഠരോഗിക്ക് സമാനമാണ്. വീണ്ടും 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 പാപം ചെയ്യുകയാണ്, വേദനയില്ല. അപ്പം നമുക്ക് വേദന ഉണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യത്തില്ല. ഈ ഭാരത്തെക്കുറിച്ച്, ഈ ദേശത്തെക്കുറിച്ചൊക്കെ ഒരു ഭാരം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഒരു വേദന, ഈ ജനങ്ങളെല്ലാം നശിച്ചു പോകുമ്പോൾ നമുക്കൊരു വേദന ഉണ്ടാവണം. ആ വേദന ഇല്ലെങ്കിൽ ഈ ജീവിതം മനോഹരമായി തീരത്തില്ല. അനേക ആൾക്കാർ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കർത്താവ് നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പം ഒരു വാക്ക് പറഞ്ഞു, അവിടെ കരച്ചിലും പല്ലുകടിയുമാണ്. കരച്ചിലുണ്ട്, പല്ലുകടിയുണ്ട്. ഒന്ന് ചിന്തിക്കുക. ഒന്നാമത്തെ ഭാഗം കരച്ചിലുണ്ടെന്ന് പറയുമ്പം അല്ലെങ്കിൽ പല്ലുകടി ഉണ്ടെന്ന് പറയുമ്പം അവർക്ക് പല്ലുണ്ട്, ശരീരത്തോടെയാണ് വീണിരിക്കുന്നത് എന്നുള്ളത് ഒന്നാമത്തെ മനസ്സിലാക്കണം. പിന്നെ കരച്ചിലെന്ന് പറയുമ്പം അവർ അനുഭവിക്കുന്ന വേദന, അഗ്നിയും അതുപോലെ പുഴുവും എല്ലാമായിട്ട് ആ ഭയങ്കരമായ വേദന. അവിടെ ഫാനിടാൻ പറ്റത്തില്ല, ഭയങ്കരമായ മണ്ടയാണ്, അഗ്നിയാണ്, ഭയങ്കരമായ ചൂടാണ്. അപ്പോൾ ഇതൊരു ഭയങ്കരമായ ഒരു സ്ഥലമാണ്. നമുക്ക് പാപത്തിൻ്റെ വേദനയില്ലെങ്കിൽ നമ്മൾ പോയി വീഴുന്ന ഒരു സ്ഥലമാണ് നിത്യനരകം. അപ്പോൾ ആ നരകത്തിലേക്ക് പോവാതെ നാം അനേകരെ രക്ഷിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഭാരം കലുകി നമ്മളെല്ലാം പ്രാർത്ഥിക്കണം. അനന്തപൂരിന് വേണ്ടിയും ആന്ധ്രയ്ക്ക് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ഭാരതദേശത്തിന് വേണ്ടിയും തീവ്രമായ ഒരു ഭാരം നമുക്കുണ്ടാവണം. എനിക്കൊരാഗ്രഹമുണ്ടായി, ഈ ആന്ധ്രാപ്രദേശിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും കടന്നു പോകണം, അവിടെ പ്രാർത്ഥിക്കണം. മുഖ്യമായ ആശയം പ്രാർത്ഥിക്കണം, ആ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതെ, നമുക്ക് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെല്ലാം ദൈവരാജ്യത്തിലേക്ക് നടത്താം. അവിടെ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവിടെ കരച്ചിലും പല്ലുകടിയാണ്. കരച്ചിൽ ഈ പുഴു അരിക്കുന്നതുകൊണ്ടും തീ കൊണ്ടുമാണ്. പല്ലുകടി എന്തിനാണെന്ന് അറിയാമോ? പല്ലുകടി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെയൊക്കെ കണ്ടു കഴിയുമ്പം ഈ സത്യം നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, ഈ സുവിശേഷം എന്നോട് അറിയിച്ചില്ലല്ലോ, ഈ സത്യ സുവിശേഷം നീ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ ഈ നരകത്തിൽ വരത്തില്ലായിരുന്നു. അതായിരുന്നു പല്ലുകടിക്ക് കാരണം. അതുകൊണ്ട് നമുക്ക് ഈ സുവിശേഷം എല്ലാവരോടും അറിയിക്കാം. പ്രാർത്ഥിക്കുക ഭാരത്തോടെ. പ്രിയ ദൈവമക്കളെ, നിങ്ങളെല്ലാവരും ഭാരത്തോടെ പ്രാർത്ഥിക്കണം. ആന്ധ്രാപ്രദേശിന് വേണ്ടിയിട്ടും ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ അനന്തപൂരിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. അതുപോലെ ഈ പ്രദേശത്ത് ആന്ധ്രാപ്രദേശിൽ അനന്തപൂരിലെ ക്ലോക്ക് ടവറാണ് നിങ്ങൾ കാണുന്നത്. ഈ പ്രദേശം ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രം. നല്ല സ്ഥലമാണ്, പക്ഷേ ജനങ്ങൾ ഭൂരിഭാഗവും കർത്താവിങ്കിലേക്ക് വന്നിട്ടില്ല. ഭാരത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.